നവ്യ മോഡേൺ ലുക്കിൽ ആഡിന്റെ ഷൂട്ട് കഴിഞ്ഞു വരികയാണ്. ആ കാഴ്ച നയന കാണാൻ ഇടയാവുന്നുണ്ട്. ചേച്ചി എന്ത് ഡ്രസ്സായത്, ഇതിട്ട് അകത്തോട്ട് പോയാലേ വലിയ പ്രശ്നാവും, വീട്ടിലെല്ലാരും ഉണ്ട്. അങ്ങനെ നയന പറയുന്നുണ്ട്. ആര് കണ്ടാലും എനിക്കൊരു പ്രശ്നവുമില്ല, നീ നിന്റെ കാര്യം നോക്കടി. അങ്ങനെ മറുപടി കൊടുത്ത് നവ്യ അകത്തോട്ട് പോവുകയാണ്. നവ്യ അകത്തേക്ക് കാലെടുത്ത് വച്ച ഉടൻ എല്ലാവരും അവളെ കയറാൻ അനുവദിച്ചില്ല. ദേവയാനി വന്ന് നിക്ക്, എന്ത് കോലാടി ഇത് എന്ന് ചോദിക്കുന്നുണ്ട്. ഇതേ ലേറ്റസ്റ്റ് ഫാഷനാണ്, പണക്കാരൊക്കെ ഇങ്ങനെയാ പുറത്തേക്ക് പോകുന്നേ, നിങ്ങളൊക്കെ സാരിയും ചുറ്റി എപ്പോഴും വീടിനകത്തിരിക്കുന്നോണ്ടാ ഇതൊക്കെ തോന്നുന്നേ, ലോകം എന്താണെന്ന് നിങ്ങൾക്കൊന്നും അറിയില്ല എന്നൊക്കെ നവ്യ ദേഷ്യപ്പെട്ട് പറയുന്നുണ്ട്. ചേച്ചി വേണ്ട, ഒരുപാട് ഓവറായി സംസാരം, കുറച്ചു നേരം ഒന്നും മിണ്ടാതിരിക്ക് എന്നൊക്കെ നയന വന്ന് പറഞ്ഞപ്പോ നീ എന്തിനാടി ഇതിനിടയിൽ വന്ന് സംസാരിക്കുന്നേ, എന്താ നിന്റെ പ്രശ്നം, വീട്ടിലെ സപ്പോർട്ട് ഒരുപാടുള്ളോണ്ട് എന്റെ മേൽ അധികാരം സ്ഥാപിക്കുവാണോ നീ എന്നൊക്കെ ചോദിക്കുകയാണ് നവ്യ. നയനെ അങ്ങനെ പറഞ്ഞത് കേട്ട് ആദർശിന് നല്ല ദേഷ്യം വരുന്നുണ്ട്. എടാ അബി, നിന്റെ ഭാര്യക്ക് ഡീസൻസി എന്താണെന്ന് ആദ്യം പറഞ്ഞു കൊടുക്ക്. കൂടാതെ മുതിർന്നവരോട് എങ്ങനെ സംസാരിക്കണമെന്നും ഈ വീട്ടിലെ പാരമ്പര്യ ആചാരമൊക്കെ ഇവൾക്ക് മനസ്സിലാവുന്നത് പോലെ പറയ്. അങ്ങനെ ആദർശ് ദേഷ്യത്തിൽ അബിയോട് പറയുകയാണ്. ആദർശേട്ടാ, എന്തെങ്കിലും പറയാനുണ്ടെങ്കിലേ അതെന്റെ മുഖത്ത് നോക്കി പറയ്. എന്റെ ഡ്രസ്സിന് എന്താ കുഴപ്പം, എന്ത് ഡീസൻസി കുറവാ എന്റെ ഡ്രസ്സിനുള്ളത്? പുറത്തെല്ലാവരും എന്റെ ഡ്രസ്സ് കണ്ടപ്പോ സൂപ്പറാണെന്നാ പറഞ്ഞത്. അങ്ങനെ നവ്യ ആദർശിന് മറുപടി കൊടുക്കുന്നുണ്ട്. ഇവളെ ഇന്ന് തന്നെ ഈ വീട്ടിൽ നിന്ന് ഇറക്കി വിടണം, റോഡിൽ അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്നവളെയെല്ലാം മരുമകളാക്കിയാലേ ഇതേ നടക്കൂ. അങ്ങനെയൊക്കെ ജലജ പറഞ്ഞപ്പോ കുറച്ച് മര്യാദയോട് സംസാരിക്കപ്പച്ചി, ചേച്ചി ചെയ്തത് തെറ്റ് തന്നെയാണ്, അതിനിങ്ങനെ എന്റെ വീട്ടുകാരെയാണോ പറയുന്നത്, അതിലെന്താ അർത്ഥമുള്ളത് എന്നൊക്കെ നയന ചോദിക്കുന്നുണ്ട്. നിർത്തടി, നീ മാത്രാണോ കുറഞ്ഞവള്? ഈ കുടുംബത്തിലെ മൊത്തം സ്വത്തുക്കളും തട്ടിയെടുക്കാൻ വേണ്ടിയല്ലേ നീ നിന്റെ ചേച്ചിയും കൂട്ടി ഈ വീട്ടിൽ കയറിയത്? അങ്ങനെയൊക്കെ ജലജ നയനയെ പറയുന്നുണ്ട്. അത് കേട്ട് ദേഷ്യം വന്ന ആദർശ്, മതി, ഇനി അപ്പച്ചി ഒരു അക്ഷരം മിണ്ടിപ്പോകരുത്. നയനയെ പറ്റി ഇനി എന്തെങ്കിലും പറഞ്ഞ അവൾക്ക് ഇഷ്ടമില്ലാത്ത എന്നെ പോലും കല്യാണം കഴിച്ചത് നമ്മുടെ കുടുംബത്തിന്റെ മാനം രക്ഷിക്കാൻ വേണ്ടിയാണ്. എന്നിട്ടിപ്പോ അഭി ചെയ്ത തെറ്റിന് നയനയുടെ മേൽ കുറ്റം ചാർത്തുന്നോ? നവ്യ ചെയ്ത തെറ്റിന് നയനയുടെ കുടുംബത്തെ പറ്റി പറയാൻ അപ്പച്ചിക്കൊരു അധികാരവുമില്ല. ഇവര് തമ്മില് ചേച്ചി അനിയത്തി എന്ന പേര് മാത്രമേയുള്ളൂ. നയന ഈ വീട്ടിൽ നടക്കുന്നതും നവ്യ ഈ വീട്ടിൽ നടക്കുന്നതും എന്തെങ്കിലും ബന്ധമുണ്ടോ? രണ്ടുപേരും ഒരുമിച്ച് നിർത്തിയ ചേച്ചിയും അനിയത്തിയാണെന്ന് പറഞ്ഞ ആരും തന്നെ വിശ്വസിക്കില്ല. ഇതുപോലൊരു പാരമ്പര്യമുള്ള കുടുംബത്തിലെ മരുമകള് എങ്ങനെയാവണമെന്ന് നയനെ കണ്ടു പഠിക്ക്. ഇനി മുതൽ ചേച്ചി ചെയ്ത തെറ്റിന് നയനെ കുറ്റം പറയുന്നത് ഇന്നത്തോടെ എല്ലാവരും നിർത്തിക്കോ, മനസ്സിലായോ? ഈ വീട്ടിൽ വന്ന് കയറിയത് മുതൽ നയന ഒരു തെറ്റുപോലും ചെയ്തിട്ടില്ല. ഇവിടെ നിൽക്കുന്ന ഒരാൾക്കെങ്കിലും അങ്ങനെ പറയാൻ ധൈര്യമുണ്ടോ? എങ്കിൽ പറയട്ടെ. നീ ഒരാണാണെങ്കിലേ നിന്റെ ഭാര്യയെ കൺട്രോൾ ചെയ്യാൻ നോക്ക്. അങ്ങനെയൊക്കെ പറഞ്ഞ് ആദർശ് പോവുകയാണ്. നയനെ സപ്പോർട്ട് ചെയ്ത് ആദർശ് സംസാരിച്ചത് ദേവയാനിക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ല.